കോഴിക്കോട് നിന്നും കഴിഞ്ഞ വർഷം കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് അട്ടൂരിനെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി ആക്ഷൻ കമ്മിറ്റി മുഖ്യമന്ത്രിയെയും DGPയെയും കാണും. പോലീസ് അന്വേഷണം ഊർജിതമെങ്കിലും മുഹമ്മദ് അട്ടൂരിനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പൗരപ്രമുഖരെ ഉൾപ്പെടുത്തി കോഴിക്കോട് ജനകീയ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്.
മുഹമ്മദ് അട്ടൂർ എന്ന റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയെ കോഴിക്കോട്ട് കാണാതായിട്ട് ഇന്നേക്ക് 9 മാസം. പോലീസ് കാടിളക്കി അന്വേഷണം നടത്തിയെങ്കിലും ഇതുവരെ തിരോധാനത്തിൽ തുമ്പ് കിട്ടിയില്ല. കേസ് അന്വേഷിക്കുന്ന നടക്കാവ് പോലീസ് 240 പേരുടെ മൊഴി രേഖപ്പെടുത്തുകയും നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദിന്റെ തിരോധാനത്തിന്റെ പിന്നാലെ സ്വിച്ച് ഓഫ് ആയ ഫോൺ 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം ഓണായതായി പോലീസിന് സൂചനയുണ്ട്. അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് കാരാടൻ സുലൈമാന്റെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ശനിയാഴ്ച മുഖ്യമന്ത്രിയെയും DGPയെയും സമിതി കാണും.
മാമിയുടെ കുടുംബങ്ങൾ ഭയങ്കര പ്രയാസത്തിലാണ്. എന്തായാലും അപ്പോൾ ഞങ്ങളൊരു കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. ഈ വരുന്ന ശനിയാഴ്ച CMന്റെ ഡേറ്റ് കിട്ടുകയാണെങ്കിൽ CMനെയും DGPയെയും ഒന്ന് കാണാനുള്ള ഒരു സംവിധാനമൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്കി എന്തൊക്കെ തീരുമാനങ്ങളൊക്കെ കുറച്ച് പിന്നെ ഈ കമ്മിറ്റി തന്നെ എടുത്തിട്ട് ഇതിന് വേണ്ട അന്വേഷണം ഒന്ന് ഊർജിതമാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മുഹമ്മദിന്റെ ഭാര്യ റംലത്തിന്റെ പരാതിയിലാണ് നടക്കാവ് പോലീസ് അന്വേഷണം നടത്തുന്നത്. തുടക്കത്തിൽ വിവിധ ദിശയിലേക്ക് അന്വേഷണം വഴിമാറിപ്പോയതായും സമിതി സംശയിക്കുന്നുണ്ട്. reporter, കോഴിക്കോട്.